ഹായ്, എല്ലാവർക്കും നമസ്കാരം. അമൃത ബാല വിഷയമാണല്ലോ ഇപ്പോൾ സോഷ്യൽ മീഡിയയൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. ബാല കൊടുത്ത ഒരു ഇന്റർവ്യൂവിൽ അമൃതയെ പറ്റി വളരെ മോശം രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തുകയും അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും കുറേ അധികം ആളുകൾ വീഡിയോ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ചില ആളുകളൊക്കെ ബാലച്ചേട്ടൻ ഇത്രയല്ലേ പറഞ്ഞുള്ളൂ, അദ്ദേഹം അനുഭവിച്ചു വെച്ച് നോക്കിയാൽ, അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവം വെച്ച് നോക്കിയാൽ ഇതും ഇതിൽ കൂടുതലും പറയേണ്ടതാണ്, ഇത്രയല്ലേ പറഞ്ഞുള്ളൂ എന്നുള്ള തരത്തിലൊക്കെ വീഡിയോ ചെയ്തു കണ്ടു. എനിക്കതിനോട് ഒട്ടും യോജിക്കാൻ കഴിയില്ല. കാരണം കഴിഞ്ഞ കാര്യങ്ങളാണിതെല്ലാം, എത്രയോ കാലം മുൻപ് നടന്ന കാര്യങ്ങളാണ്. അവർ പിരിഞ്ഞിട്ട് തന്നെ വർഷങ്ങളായി. അത് കഴിഞ്ഞ് ബാല രണ്ടാമത് വിവാഹം കഴിക്കുകയും ചെയ്തു. അമൃത ഗോപി സുന്ദറും ഒത്ത് താമസം ആരംഭിച്ചു. അതും ഇപ്പോൾ ഫ്ലോപ്പായി എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ അവരെ രണ്ടാളെയും വീഡിയോസോ ഫോട്ടോസോ ഒന്നും കാണാൻ കഴിഞ്ഞില്ല. അദ്ദേഹം ഗോപി സുന്ദർ വേറൊരു പെൺകുട്ടിയുടെ കൂടെ കറങ്ങി നടക്കുകയാണെന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിലുള്ള വിവരം. എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. അമൃത അതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ആ കാര്യം നമുക്ക് ചർച്ച ചെയ്യേണ്ട. കാരണം അവരുടെ പേഴ്സണൽ വിഷയമാണത്. അവരുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് അവരവരുടെ ചുറ്റും നിൽക്കുന്നവരെ മാത്രം ബോധിപ്പിച്ചാൽ മതി. സമൂഹത്തിനെ ബോധിപ്പിക്കണമെന്ന് ഒരാവശ്യമില്ല. നമുക്കറിയാം, ഒരുപാട് വിവാഹമോചനങ്ങൾ നടക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടേത്. ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും പണ്ട് കാലത്തെ പോലെ ക്ഷമയോ സഹനശക്തിയോ ഒന്നും ആർക്കുമില്ല. രണ്ടു കൂട്ടർക്കുമില്ല, ആണുങ്ങൾക്കുമില്ല പെണ്ണുങ്ങൾക്കുമില്ല. എന്തെങ്കിലും ഒരു ചെറിയ ഇഷ്യൂ വന്നാൽ തല്ലി പിരിയുക എന്നുള്ളതാണ് ആദ്യമായിട്ട് ചെയ്യുന്ന കാര്യം. കുറച്ചുകൂടി അഡ്ജസ്റ്റ് ചെയ്ത് ക്ഷമയോടുകൂടി മുന്നോട്ട് പോകാമെന്ന് കരുതുന്ന ആളുകൾ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു പുതുമയുള്ള വിഷയമല്ല. അപ്പൊ എന്നോ വേർപിരിഞ്ഞ ഒരാളെ ഓരോ ഘട്ടത്തിലായിട്ട് സമൂഹത്തിൽ വന്ന് അവഹേളിക്കുന്ന വളരെ മോശമായിട്ടുള്ള ഒരു ഇടപാടായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇതിനു മുമ്പ് ബാല സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് ബാലയെ അനുകൂലിച്ച് വീഡിയോ ചെയ്ത ആളാണ് ഞാൻ. കാരണം അത്രയധികം ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ കിടക്കുന്ന ഒരാളെ മകളെ കൊണ്ട് കാണിക്കാതിരിക്കുക എന്നുള്ള ഒരു വലിയ തെറ്റ് അമൃത ചെയ്തു എന്നുള്ളതുകൊണ്ട് തന്നെ പിന്നീട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കുകയും ചെയ്തു. അമൃതയെ വന്ന് കണ്ടു എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. എന്ത് തന്നെയായാലും ഒരച്ഛനാണ്, അച്ഛന്റെ വികാരവും കൂടി ഉൾക്കൊണ്ട് കൊച്ചു കുഞ്ഞാണ്. അപ്പൊ അതിന്റെ മനസ്സിൽ ചിലപ്പോൾ ദേഷ്യം ഉണ്ടാവും, വാശി ഉണ്ടാവും, മറ്റുള്ളവരൊക്കെ പറഞ്ഞ് കേട്ടുള്ള ദേഷ്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് മോളെ അത് നിന്റെ അച്ഛനാണ്, നീ ഇടയ്ക്കെങ്കിലും ഒന്ന് പോയി കാണണം, സംസാരിക്കണം, ഫോണിൽ വിളിക്കണം എന്ന് പറഞ്ഞ ഫോൺ കൊടുക്കുക, സംസാരിക്കുക, സംസാരിപ്പിക്കുക, ഒരു ദിവസം കൊണ്ടുപോയി കാണിക്കുക, ഏതെങ്കിലും പബ്ലിക്കായിട്ടുള്ള ഒരു സ്ഥലത്ത് മീറ്റ് ചെയ്ത് ഈ കുഞ്ഞിനെ കൊണ്ട് കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യേണ്ട ഉത്തരവാദിത്വം അമൃതയ്ക്ക് ഉണ്ടായിരുന്നു എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞിനെ കാണിക്കുന്നില്ല എന്ന് പലപ്പോഴും ബാല വന്ന് മീഡിയയുടെ മുന്നിൽ പറയുമ്പോൾ നമുക്കൊക്കെ ഒരു വിഷമം തോന്നിയിട്ടുണ്ട്. ഒരു അച്ഛൻ്റെ സങ്കടമാണ് അല്ലെ, സ്വന്തം മകളെ കാണാൻ കഴിയാത്ത ഒരു അച്ഛൻ്റെ സങ്കടമാണ് അതെന്ന് വിചാരിച്ചിട്ടുണ്ട്. അമൃതയോട് ദേഷ്യവും തോന്നിയിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഇരിക്കുമ്പോൾ ബാല ചെയ്യേണ്ട എന്താണെന്നറിയോ? ആ കുഞ്ഞിന്റെ സ്നേഹം, വിശ്വാസം പിടിച്ചു പറ്റാനാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ വീണ്ടും വീണ്ടും അതിനെ തകർക്കുന്ന രീതിയിലുള്ള പ്രവൃത്തി ചെയ്യല്ല വേണ്ടത്. കാരണം 5 വയസ്സായ ഒരു കുഞ്ഞല്ല അത്, ബുദ്ധിയും ബോധവും ഉള്ള ഒരു കുഞ്ഞാണ്. സമൂഹത്തിൽ നടക്കുന്നത് എന്തൊക്കെയാണ്, ആരൊക്കെ എന്തൊക്കെ ചർച്ച ചെയ്യുന്നു, ആരൊക്കെ എന്തൊക്കെ പറയുന്നു എന്നുള്ളത് തിരിച്ചറിയാൻ കഴിവുള്ളൊരു കുഞ്ഞാണ്. അതുകൊണ്ട് തന്നെ തന്നെ നല്ലപോലെ സംരക്ഷിക്കുന്ന അമ്മയും അമ്മയുടെ കുടുംബക്കാരെയും ഇത്രയധികം സമൂഹ മധ്യത്തിൽ അവഹേളിക്കുന്ന അച്ഛനെ ഒരു കുഞ്ഞ് ഇഷ്ടപ്പെടാൻ യാതൊരു കാരണവുമില്ല. ആ കുഞ്ഞിന്റെ മനസ്സിലുള്ള ദേഷ്യവും വെറുപ്പും വാശിയും കൂടെയുള്ളൂ. കാരണം ആ കുഞ്ഞിന്റെ അമ്മയെ ബാധിക്കുന്ന എല്ലാ വിഷയങ്ങളും ആ കുഞ്ഞിനെയും ബാധിക്കുന്നുണ്ട്. ഒരു പെൺകുഞ്ഞാണെന്ന് ബാല തന്നെ പറയുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇതുവരെ കാര്യങ്ങളൊന്നും പുറത്തു പറയാതിരുന്നത്, ഒരു ആൺകുട്ടിയായിരുന്നെങ്കിൽ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞേനെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്താണോ പറയാൻ പാടില്ലാത്ത അത് പറഞ്ഞു. എന്നിട്ടാണ് പറയുന്നത് ഒരു പെൺകുഞ്ഞാണ്, അതുകൊണ്ടാണ് ഞാൻ തുറന്നു പറയാത്തത്. ഇത്രയും പറഞ്ഞാൽ പോരെ? ബുദ്ധിയും ബോധവും ഇല്ലാത്ത ആളുകളൊന്നും അല്ലല്ലോ ഈ വീഡിയോ കാണുന്നു, ഈ ഇന്റർവ്യൂ കാണുന്നൊന്നും. ആ വരികൾക്കിടയിലൂടെ വായിച്ചെടുക്കാൻ എല്ലാവർക്കും കഴിയും. ഒരു 4-5 സെന്റൻസിൻ്റെ ഉള്ളിൽ ആ പെൺകുട്ടിയെ സമൂഹത്തിന്റെ മുന്നിൽ എത്രമാത്രം അവഹേളിക്കാൻ പറ്റുമോ അത്രയും മോശമായ രീതിയിൽ എന്നെ ചിത്രീകരിച്ചു. ബാക്കി അനുഭവിക്കേണ്ടത് അവളും അവളുടെ കുടുംബവും ആ കുഞ്ഞുമാണ്. അതുപോലും ഒരു നിമിഷം ആലോചിക്കാതെ അത് എൻ്റെ കുഞ്ഞാണ്, അത് അവളെയും കൂടി ബാധിക്കും എന്നുള്ളത് ആലോചിക്കാതെ എന്തോ വായിൽ വന്നത് വിളിച്ചു പറഞ്ഞു. അമൃതയെ തരം താഴ്ത്താൻ വേണ്ടി ചെയ്തത് ആ കുഞ്ഞിനെയും കൂടിയാണ് ബാധിക്കുക. അത് സ്കൂളിൽ പോകേണ്ട കുഞ്ഞാണ്, സമൂഹത്തിൽ ഇറങ്ങി നടക്കേണ്ട കുഞ്ഞാണ്. ആ അമ്മയ്ക്ക് എന്ത് മാനഹാനി ഉണ്ടാവുന്നോ അത് ആ കുഞ്ഞും കൂടി ഏറ്റുവാങ്ങേണ്ടി വരും. അതൊരു നിമിഷം ചിന്തിക്കാതെ കുഞ്ഞിന്റെ സ്നേഹം വേണമെന്ന് പറഞ്ഞ് നടക്കുന്നത് ഒരു തരം പൊള്ളത്തരമായിട്ടാണ് തോന്നിയത്. ഒരു തരത്തിലുള്ള സ്നേഹം ആ കുഞ്ഞിനോടുണ്ടെന്ന് എനിക്കിപ്പോൾ തോന്നുന്നില്ല. ഈ പറയുന്ന സ്നേഹം എന്ന് പറയുന്നത് മറ്റുള്ളവരെ കാണിക്കാനുള്ള ഒരു കപടതയാണോ എന്നുകൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം തൻ്റെ കുഞ്ഞിനെ സ്നേഹിക്കുന്ന, ഒരു പെൺകുഞ്ഞിനെ സ്നേഹിക്കുന്ന ഒരച്ഛനും ഇങ്ങനെ ചെയ്യില്ല. നമ്മുടെ സമൂഹത്തിലെ ഒരുപാട് അച്ഛനമ്മമാര് പരസ്പരം സഹിച്ചും ക്ഷമിച്ചും ജീവിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? തൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട്. ഒരുപാട് പ്രയാസങ്ങളും ദുരിതങ്ങളും ഒക്കെ അനുഭവിക്കുന്നുണ്ട് ജീവിതത്തിൽ. പക്ഷേ ഞങ്ങൾ വേർപിരിഞ്ഞു പോയാൽ, ഈ ബന്ധം വേർപെട്ട് പോയാൽ, അല്ല അച്ഛൻ അമ്മയെ ഉപേക്ഷിച്ച് പോയാലും അമ്മ അച്ഛനെ ഉപേക്ഷിച്ച് പോയാലും അനുഭവിക്കുന്നത് കുഞ്ഞുങ്ങളാണ് എന്നുള്ള ബോധമുള്ള പാരൻസ് അഡ്ജസ്റ്റ് ചെയ്ത് പരസ്പരം സഹിച്ച് ജീവിക്കുന്നുണ്ട് സമൂഹത്തിൽ, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാത്രം. അങ്ങനെയുള്ളപ്പോഴാണ് വേർപിരിഞ്ഞു പോയ ഒരു ഭാര്യയെ ഇങ്ങനെ പുറകെ നടന്ന് കുറ്റപ്പെടുത്തുകയും പരിഹസിക്കുകയും സമൂഹത്തിനെ വലിച്ചു കീറാനായിട്ട് ഇട്ടുകൊടുക്കുകയും ചെയ്യുന്നത്. അതൊരു നല്ല പ്രവണതയായിട്ട് എനിക്ക് തോന്നിയില്ല. എന്നിട്ട് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയുന്നതിൽ എന്താണ് അടിസ്ഥാനം? ഇത് പലപ്പോഴായി നടന്നു വരുന്നു. ഇവരുടെ ഡിവോഴ്സ് കഴിഞ്ഞതിന് ശേഷം പലപ്പോഴായിട്ട് ഇങ്ങനെയുള്ള ഇഷ്യൂസ് അമൃതയ്ക്ക് നേരെ നടന്നു വരുന്നുണ്ട്. അത് പ്രധാന ഉത്തരവാദി ബാലയാണ്. ബാല രണ്ടാമത് കല്യാണം കഴിച്ച് എലിസബത്തുമായിട്ട് സുഖമായി താമസിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ ആ കുട്ടി കുറേ ദിവസം വീട്ടിൽ പോയി താമസിച്ചു, എന്തോ ഇഷ്യൂ ഉണ്ടായിട്ട് പിന്നെ അത് സോൾവ് ചെയ്ത് തിരിച്ചു വന്നു. അത് കഴിഞ്ഞ് ആറാട്ടണ്ണനുമായിട്ടൊരു വിഷയം ഉണ്ടായത് എല്ലാവരും ചർച്ച ചെയ്തതാണ്. ആറാട്ടണ്ണനെ അയാളുടെ വീട്ടിൽ കയറിയിട്ടെന്തോ മോശമായി പെരുമാറി എന്നുള്ള തരത്തിലൊക്കെ വലിയ പ്രശ്നം വന്നു, ആറാട്ടണ്ണനെ അടിച്ചു എന്നുള്ള തരത്തിലൊക്കെ ആറാട്ടണ്ണൻ തന്നെ വന്ന് വീഡിയോ ചെയ്ത് പറഞ്ഞിട്ടുള്ളതാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തോ ഇഷ്യൂ അവിടെ നടന്നിട്ടാണ് ആ കുട്ടി പിന്നെ ഇട്ടെറിഞ്ഞു പോയത്. അത് വേറെ ഏതോ തമിഴ്നാട്ടിൽ എവിടെയോ പോയിട്ടൊരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്ത് ജീവിക്കുകയാണെന്ന് അറിയാൻ കഴിഞ്ഞത്. അമൃത എന്ന് പറയുന്ന ഒരു സെലിബ്രിറ്റിയാണ്. അപ്പൊ സെലിബ്രിറ്റി ആകുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഗോസിപ്പും കാര്യങ്ങളൊക്കെ അവരുടെ ജീവിതത്തിലും ഉണ്ടാവും, അത് ബാധിച്ചിട്ടുണ്ടാവും ഒരു പരിധി വരെ അവരുടെ ജീവിതത്തെ. പക്ഷേ എലിസബത്ത് അങ്ങനെയല്ല, ഒരു ഡോക്ടറാണ് അല്ലെ. ആ കുട്ടിയുടെ ആ പ്രൊഫഷന്റെ മാന്യതയും പക്വതയും ആ കുട്ടി കാണിക്കുന്നുണ്ട്. ആ ഒരു നല്ല കുട്ടിയായിട്ടാണ് പലപ്പോഴും അതിന്റെ സംസാരത്തിൽ തോന്നി. അതിനെ കൂടി നല്ല രീതിയിൽ കൊണ്ട് നടക്കാൻ കഴിയാത്ത ഒരാളാണ് മുൻഭാര്യ വന്നിരുന്ന് കുറ്റം പറയുന്നത് ആലോചിക്കണം. രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. അമൃത ചെയ്തത് മുഴുവൻ ശരിയാണെന്ന് ന്യായീകരിക്കുന്നില്ല. കാരണം ഗോപി സുന്ദറിന്റെ വിഷയത്തില് അമൃത ചെയ്തത് വലിയൊരു തെറ്റാണ് എന്നുള്ളൊരു അഭിപ്രായമുള്ള ആളാണ് ഞാൻ. എല്ലാവർക്കും അഭിപ്രായം ഉണ്ടാവണമെന്നില്ല. കാരണം ആ ചോയ്സ് തെറ്റായി പോയി എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തി തന്നെ. അത് ആ കുട്ടി അന്ന് ഗോപി സുന്ദറുമായിട്ടുള്ള വീഡിയോസും ഫോട്ടോസും ഒക്കെ ഷെയർ ചെയ്ത് അവർ ഒരുമിച്ച് താമസിക്കുക എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് തോന്നിയൊരു കാഴ്ചപ്പാട് അതാണ്, വേണ്ടിയിരുന്നില്ല, ഇത് വേണ്ടാത്തൊരു പരിപാടിയായിരുന്നു, സമൂഹത്തിൽ ആ കുട്ടി നാണം കെടാനേ ഈ ഒരു ബന്ധം ഉപകരിക്കുള്ളൂ എന്നുള്ളൊരു ചിന്താഗതി വെച്ച് പുലർത്തിയിരുന്ന ആളാണ് ഞാൻ. അത് അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. ഇപ്പൊ അവർ രണ്ടാളും ഒരുമിച്ചല്ല. അത് ആ കുട്ടിക്കും തെറ്റ് മനസ്സിലായി കാണും, തനിക്ക് പറ്റിയത് അബദ്ധമെന്ന് മനസ്സിലായി കാണും. തെറ്റ് പറ്റാത്തവരായിട്ട് ആരുമില്ലല്ലോ. അപ്പോൾ അതുപോലെ തന്നെയാണ് ബാലയും. നല്ല രീതിയിൽ കല്യാണം കഴിച്ച് ആ ഭാര്യയെങ്കിലും നല്ല രീതിയിൽ നോക്കി മുന്നോട്ട് പോവുക, സന്തോഷമായിട്ടൊരു കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് എന്തുകൊണ്ട് ആഗ്രഹിക്കുന്നില്ല? ആ ആഗ്രഹം ഇല്ലാത്തത് കൊണ്ടാണല്ലോ ഈ അമൃതയുടെ പുറകെ നടന്ന് ഓരോ സമയത്തും ശല്യപ്പെടുന്നത്. അവർക്ക് അവരുടേതായ ജീവിതമുണ്ട്, അവരത് ജീവിച്ച് തീർക്കട്ടെ. ഇയാളെന്തിനാ പുറകെ പോയിട്ട് ഇങ്ങനെ ശല്യപ്പെടുത്തുന്നത്? എന്നിട്ട് ഞാനൊന്നും പറഞ്ഞില്ല, ഞാനൊന്നും പറയാതിരിക്കുന്ന അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഒരു ഔദാര്യം പോലെ അല്ലേ? ഇയാൾ കൊടുക്കണ ഔദാര്യം അവർക്ക് വേണ്ട. അവരധ്വാനിച്ച് ജീവിച്ചോളും, ആ കുഞ്ഞിനെ നോക്കിക്കോളും. കുഞ്ഞിനെ എന്നെങ്കിലും ഇയാളോട് സ്നേഹവും ബഹുമാനവും തോന്നുന്ന അവസരത്തിൽ ആരും പറയാതെ തന്നെ ഇയാളുടെ അടുത്തേക്ക് വരും. ഒരുപാട് നല്ല പ്രവൃത്തി ചെയ്യുന്ന ഒരാളായിട്ടാണ് ബാലയെ ഞാൻ കണ്ടിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് പേർക്ക് സഹായം ചെയ്യുന്ന ഒരു വ്യക്തി. അങ്ങനെയുള്ള ഒരാള് താൻ സ്നേഹിച്ചിരുന്ന, അല്ലെ, മുൻപേ സ്നേഹിച്ചിട്ടുണ്ടാവുമല്ലോ ഉറപ്പായിട്ടും, ആ സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തിയെ സമൂഹത്തിലേക്ക് എറിഞ്ഞു കൊടുക്കുക എന്നുള്ളത് എത്ര എത്ര നീചമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ്. നമ്മൾ സ്നേഹിക്കുന്ന ഒരാളെ മറ്റുള്ളവർക്ക് വലിച്ചു കീറാൻ ഇട്ട് കൊടുക്കുന്ന ഒരു നല്ല പ്രവൃത്തിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. എപ്പോഴെങ്കിലുമൊക്കെ അയാളെ സ്നേഹിച്ചിട്ടുണ്ടാകും. അയാളുടെ ഭാര്യയായിട്ടിരുന്ന ആളാണ്, അയാളുടെ കുഞ്ഞിന്റെ അമ്മയാണ് അല്ലെ. അത് ഈ അടുത്തൊരു ഇന്റർവ്യൂവിൽ നമ്മുടെ മുകേഷ് പറഞ്ഞതാണ് ഓർമ്മ വരുന്നത്. കാരണം മുകേഷും മേതിൽ ദേവികയും വേർപിരിഞ്ഞ സമയത്ത് മീഡിയക്കാർ മുഴുവൻ ഉണ്ടായിരുന്നു വീട്ടിലെ. കുത്തി കുത്തി മേതിൽ ദേവിയോട് ചോദിച്ചത്രേ, എന്താ മുകേഷ് എന്ത് ചെയ്തിട്ടാണ്, എന്താണ് പ്രശ്നം, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ കുത്തി കുത്തി ചോദിച്ചു അവർ വേർപിരിയാനുള്ള കാരണം. പക്ഷെ അത് ഞങ്ങളുടെ പേഴ്സണൽ കാര്യമാണ്, എനിക്കൊന്നും പറയാനില്ല, ഞങ്ങൾ തമ്മിൽ മാന്യമായി സംസാരിച്ച് ഒത്തുതീർപ്പായിട്ടുണ്ട്, അതിനൊരു തീരുമാനമായിട്ടുണ്ട്, അത് മാത്രം മതി, മറ്റുള്ളവരോട് പറയാനായിട്ട് ഒന്നുമില്ല ഇതിലെന്ന് പറഞ്ഞു വിട്ടു.
മീഡിയക്കാർ നാണം കെട്ടിട്ടാണ് അവിടുന്ന് പോയത് എന്ന് മുകേഷ് പറഞ്ഞു. അതൊരു സത്യാവസ്ഥയല്ലേ? അവരുടെ ജീവിതം അവരുടേത് മാത്രമാണ്. ഒരുപാട് പ്രശ്നങ്ങൾ ഒരു ദാമ്പത്യ ബന്ധത്തിനിടയിൽ സംഭവിക്കും. പരസ്പരം അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയാതെ വരുമ്പോൾ രണ്ടുപേരും വേർപിരിയും. അത് അവിടെ തീർന്നു. അത് പക്ഷേ സോഷ്യൽ മീഡിയയിലേക്ക് വലിച്ചഴിച്ച് മറ്റുള്ളവർക്ക് ചർച്ചയാക്കാനുള്ള വിഷയമായിട്ട് കൊണ്ടു കൊടുക്കരുത്. ഇപ്പൊ പലരും ആ ഇന്റർവ്യൂ ചെയ്ത ആളെയാണ് കുറ്റപ്പെടുത്തുന്നത്. അയാൾ കുത്തി കുത്തി ചോദിച്ചു, കുത്തി കുത്തി ചോദിക്കും. അതാ മീഡിയ അങ്ങനെയാണ്. അവർക്ക് എന്തെങ്കിലും സെൻസേഷണൽ ആയിട്ടുള്ള ഒരു ന്യൂസ് വേണം, അപ്പൊ എന്നാലേ ആ കാഴ്ചക്കാരുണ്ടാവുള്ളൂ. അതിന് വേണ്ടിയിട്ട് അവർ പലതും കുത്തി കുത്തി ചോദിക്കും. അപ്പൊ കുത്തി കുത്തി ചോദിക്കുമ്പോൾ മാന്യതയുള്ള വ്യക്തിയാണെങ്കിൽ അതിൽ നിന്ന് ഒഴിഞ്ഞ് മാറാൻ കഴിയണം. അത് കഴിഞ്ഞ കാര്യമാണ്, അതിനെക്കുറിച്ച് ഇപ്പൊ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല, വേറെ എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ ചർച്ച ചെയ്യൂ എന്ന് മര്യാദയ്ക്ക് പറയാം, അല്ലെ? അത് പറയാതെ ഇതൊരവസരമായി എടുത്തിട്ട് ആ സ്ത്രീയെ പൊതുമധ്യത്തിൽ അവഹേളിച്ചു. അപ്പൊ അവരുടെ അനിയത്തി ഇപ്പൊ ഒരു ഇത് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് സമൂഹത്തിൽ അപമാനിച്ചിട്ട് ആത്മഹത്യ ചെയ്യിക്കാനുള്ള പരിപാടിയാണോ? ഞങ്ങൾ അധ്വാനിച്ച് ജീവിക്കുകയാണ്, കഷ്ടപ്പെട്ട് ജീവിക്കുകയാണ്, അച്ഛനില്ലാത്തൊരു കുടുംബത്തിന്റെ തണലാണ് ഞങ്ങൾ രണ്ടാളും. ഞങ്ങൾ പാട്ട് പാടി ഷോകൾ ചെയ്തിട്ടൊക്കെയാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അതിനൊക്കെ മോശം വരുന്ന രീതിയിൽ എന്നെയും കൂടി ബാധിക്കുന്ന രീതിയിലുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് ശരിയാണോ? ശരിയല്ലേ ആ കുട്ടി ചോദിച്ചത്? അവരധ്വാനിച്ച് ആരെയും ബുദ്ധിമുട്ടിക്കാതെ അവരധ്വാനിച്ച് ജീവിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇയാൾ ഇതുപോലെയുള്ള സ്റ്റേറ്റ്മെന്റ്സ് നടത്തേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ആ കുഞ്ഞിനോട് സ്നേഹമുള്ള ആളാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തില്ല. എന്നിട്ട് ഞാനൊന്നും പറഞ്ഞില്ല എന്ന് പറയുന്നതിൽ ഒരർത്ഥമില്ല. അയാൾ പറയേണ്ടതെല്ലാം പറഞ്ഞു കഴിഞ്ഞു, ഇനി ഒന്നും പറയാനില്ല. കാരണം 3 പേരെ ഞാൻ കാണാൻ പാടില്ലാത്ത കാഴ്ചകൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് എനിക്ക് തോന്നി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിയുള്ള ആർക്കും വരികൾക്കിടയിൽ വായിച്ചെടുക്കാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി ഞാനൊന്നും പറഞ്ഞില്ല, ഞാനൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഞാൻ അതുകൊണ്ടാ പറയാത്ത, ഇതുകൊണ്ടാ, ഇനി എന്താ പറയേണ്ടത്? ഇനി ഇതിൽ കൂടുതൽ എന്താ പറയേണ്ടത്? ഒരു നിമിഷം അയാൾ അയാളുടെ മകളെ ആലോചിച്ചില്ല. ആലോചിക്കാതെ അയാൾക്ക് ജയിക്കാൻ വേണ്ടി, അയാൾക്ക് സമൂഹത്തിൽ പേരെടുക്കാൻ വേണ്ടിയിട്ട് മറ്റൊരാളുടെ ജീവിതം, ആ കുഞ്ഞിന്റെ ജീവിതം ബലി കൊടുത്തു. എന്നിട്ട് ആളായി നടക്കുക. അതിനെ ന്യായീകരിക്കാൻ കുറേ ആൾക്കാർ. എന്തായാലും എനിക്കതിനോട് ഒട്ടും യോജിക്കാൻ കഴിയില്ല. കഴിഞ്ഞ കാര്യം കഴിഞ്ഞതാണ്, അത് കഴിഞ്ഞു. അത് അവനവൻ്റെ ജീവിതമായിട്ട് അവനവനും മുന്നോട്ട് പോവാ. ഇപ്പം നിലവിലുള്ള ജീവിതം എന്താണോ അത് സന്തോഷപൂർവ്വം ജീവിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നതിന് പകരം ഇങ്ങനെ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് വലിഞ്ഞു കയറി അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതിനുള്ള ഒരു മാന്യതയെങ്കിലും കാണിക്കുക, അത്രയേ.